ഹായ് ഫ്രണ്ട്സ്, ഏതോ ജന്മകൽപ്പനയുടെ ഇനി വരാനിരിക്കുന്ന ഒരു എപ്പിസോഡ് റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഒരു തെറ്റിദ്ധാരണ മുഖേന അശ്വിന് ശ്രുതിയോടുള്ള പ്രണയം ഒരു ദേഷ്യമായി മാറി നിർബന്ധിച്ച് ഭീഷണിപ്പെടുത്തി 6 മാസത്തെ കരാറിൽ ശ്രുതിന് വിവാഹം കഴിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ വിവാഹം കഴിഞ്ഞതിന് ശേഷം അശ്വിന് ശ്രുതിയോട് ഭയങ്കര ദേഷ്യം വെറുപ്പൊക്കെ തന്നെയാണ് കേട്ടോ. ആദ്യ രാത്രി തന്നെ അശ്വിൻ ശ്രുതിയെ പുറത്താക്കി വാതിലടയ്ക്കുന്നുണ്ട്. അപ്പം അത്രയും ദേഷ്യം വെറുപ്പുമാണ് ശ്രുതിയോട് കേട്ടോ. അപ്പോൾ ശ്രുതി ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്തിനാണ് എന്നെ ഇങ്ങനെ നിർബന്ധിച്ച് ഭീഷണിപ്പെടുത്തി കല്യാണം കഴിച്ചത്, ഞാൻ നിങ്ങളോട് എന്ത് തെറ്റ് ചെയ്തു എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതിനൊന്നും ഒരു മറുപടി പറയുന്നില്ല കേട്ടോ. അതേസമയം ശ്യാമിനെയാണെന്നുണ്ടെങ്കിൽ ഭയങ്കര ദേഷ്യമാവാണ് കേട്ടോ അശ്വിനോട്. അതായത് ഇങ്ങനെ ഒരു ചതി ചെയ്യുന്ന ഒരിക്കലും ശ്യാമ പ്രതീക്ഷയില്ല. ശ്യാമിന് ഒരു കിട്ടിയ ഒരു വലിയ അടിയാണ് കേട്ടോ അശ്വിൻ ശ്രുതിയെ വിവാഹം കഴിക്കുന്നത്. വിവാഹം കഴിച്ചതോടുകൂടിയിട്ട് അശ്വിൻ അശ്വിൻ്റെ സ്വന്തമായല്ലോ ശ്രുതി. അപ്പം അതുകൊണ്ട് തന്നെ അശ്വിനോട് ശ്യാമിന് കൂടുതൽ ദേഷ്യവും വൈരാഗ്യമൊക്കെ വരികയാണ് കേട്ടോ. അശ്വിനെ ഇല്ലാതാക്കണം എന്നുള്ളൊരു ചിന്തയൊക്കെ ശ്യാമിന് വരികയാണ് കേട്ടോ. അശ്വിനെ വെല്ലുവിളിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അശ്വിനാണെന്നുണ്ടെങ്കിൽ പറയും, ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഒന്നും ചെയ്യാൻ കഴിയൂല, ആ ശ്രുതി ഒരിക്കലും നിങ്ങളുടേതാവേയില്ല, ശ്രുതി എൻ്റെ ഭാര്യയാണെന്നൊക്കെ പറയും കേട്ടോ. എന്തായാലും അശ്വിന് കുറച്ച് നാളിങ്ങനെ കഴിയുമ്പോൾ അശ്വിന് ശ്രുതിയോടുള്ളൊരു തെറ്റിദ്ധാരണയൊക്കെ മാറും കേട്ടോ. ശ്യാമ് തന്നെയാണ് ചതിയൻ, ശ്രുതിനെ ശ്യാമ് ചതിച്ചതാണെന്നുള്ളൊരു കാര്യമൊക്കെ അശ്വിൻ മനസ്സിലാക്കുന്നുണ്ട്. അത് മനസ്സിലാക്കിയതിന് ശേഷം അശ്വിന് ശ്രുതിയോട് വീണ്ടും ആ ഒരു ദേഷ്യമൊക്കെ മാറി പ്രണയമാവുകയാണ് കേട്ടോ. അപ്പോഴാണെങ്കിൽ ശ്രുതിക്കാണെന്നുണ്ടെങ്കിൽ ഇതൊന്നും അറിയില്ല. അശ്വിൻ്റെയും ശ്രുതിയുടെയും കാര്യം അറിഞ്ഞിട്ടാണ് ഇങ്ങനെ ഒരു വിവാഹത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചതെന്നൊന്നുള്ള കാര്യമൊന്നും ശ്രുതിക്ക് അറിയുന്നില്ല. എന്തായാലും അശ്വിന് ശ്രുതിയോടുള്ളൊരു ദേഷ്യം മാറിയതിന് ശേഷം അടിപൊളിയാണ് കേട്ടോ അവരുടെ ഒരു റൊമാൻസും കാര്യങ്ങളൊക്കെ. ശ്രുതിയുടെ പിന്നിൽ കൂടെ നടക്കാണ് കേട്ടോ അശ്വിൻ ശ്രുതിയുടെ പ്രണയത്തിന് വേണ്ടിയിട്ട്. പക്ഷേ ശ്രുതിയാണെന്നുണ്ടെങ്കിൽ ദേഷ്യത്തോടു കൂടി തന്നെയാണ് അങ്ങനെ നിർബന്ധിച്ച് വിവാഹം കഴിച്ചതുകൊണ്ട് ദേഷ്യത്തോടു കൂടി തന്നെയാണ് കേട്ടോ അവർ പെരുമാറുന്നതൊക്കെ. എന്തായാലും ശ്രുതിനെ ഒന്ന് കാണാനും സംസാരിക്കാനൊക്കെ വേണ്ടിയിട്ട് പിന്നിൽ കൂടെ നടക്കുകയും ശ്രുതിയുടെ സ്നേഹത്തിന് വേണ്ടി പിന്നിൽ കൂടെ നടക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ എല്ലാവരും കൂടിയിട്ട് സിനിമയ്ക്ക് പോണ സമയത്തൊക്കെ ശ്രുതിയുടെ അടുത്തിരിക്കാനായിട്ട് കൊതിച്ച് ചെല്ലുമ്പോഴേക്കും അവിടെ എനിക്ക് കയറിയിരിക്കുന്നുണ്ട്. പിന്നീട് ശ്രുതിനെ ഒന്ന് തൊടാൻ വേണ്ടിയിട്ടും ഒരുപാട് ആഗ്രഹിച്ച് പിന്നിൽ കൂടെ ഒക്കെ നടക്കുന്ന ഭാഗങ്ങളൊക്കെയാണ് കേട്ടോ ഇനി വരാൻ പോകുന്നത്. അടിപൊളി എപ്പിസോഡുകളാണ് ഇനി അങ്ങോട്ടുള്ളത്. ശ്രുതിക്ക് ആദ്യം ശ്രുതിക്ക് ശരിക്കും ഓൾറെഡി അശ്വിനോട് ഒരു പ്രണയം തന്നെയുണ്ട്. പക്ഷേ നിർബന്ധിച്ച് വിവാഹം കഴിച്ചത് കൊണ്ട് ശ്രുതിക്ക് ഒരു ദേഷ്യമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എന്തായാലും കുറച്ച് നാളുകൾ കഴിയുമ്പോൾ ശ്രുതിക്കും അശ്വിനോട് ഭയങ്കരമായിട്ടുള്ളൊരു പ്രണയമൊക്കെ തോന്നാണ് കേട്ടോ. അതിനുശേഷം ഇവർ തമ്മിലുള്ള ഒരു വിവാഹം, അതായത് ഇവരുടെ ഒരു ആചാരപ്രകാരമുള്ളൊരു വിവാഹം നടത്താനായിട്ട് മുത്തശ്ശിയൊക്കെ തീരുമാനിക്കുകയാണ് കേട്ടോ. അങ്ങനെ അന്നത്തെ ദിവസം ശ്യാം അശ്വിനെ അപകടപ്പെടുത്തുന്നുണ്ട് കേട്ടോ. അപകടപ്പെടുത്താനായിട്ട് ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഭയങ്കര പെട്ടെന്ന് തന്നെ അശ്വിൻ അതിൽ നിന്ന് രക്ഷപ്പെടുന്നൊക്കെ ഉണ്ട് കേട്ടോ. ഒരുപാട് അപകടമൊക്കെ സംഭവിക്കുന്നുണ്ടെങ്കിലും പക്ഷേ അശ്വിൻ രക്ഷപ്പെട്ട് കല്യാണത്തിൻ്റെ ആ ഒരു കറക്റ്റ് മുഹൂർത്തത്തിനൊക്കെ എത്തിച്ചേരുന്നൊക്കെയുണ്ട്. പിന്നെ വരാൻ പോകുന്നൊരു എപ്പിസോഡിൻ്റെ ഭാഗങ്ങളാണ് കേട്ടോ പറഞ്ഞത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.